Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ചെമ്പകമംഗലത്തെ പടിയിറങ്ങാൻ തുടങ്ങുകയാണ് രാജലക്ഷ്മിയും കൈമളും നന്ദിനിയും ജഗദീഷും മാലതിയുമൊക്കെ. രാമൻ അവരോട് പോകണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും കാർത്തിയും സാവിത്രിയും അതിനനുവദിക്കുന്നില്ല. എങ്കിൽ പിന്നെ അച്ഛനും കൂടി കൂടെ പൊയ്ക്കോളൂ എന്നാണ് കാർത്തിയുടെ ഒരു സംസാരം. ഇത് ദൈവ നിശ്ചയമായിരിക്കും, അതങ്ങനെ നടക്കട്ടെ എന്ന് നന്ദിനിയും. ഇപ്പോഴും കാർത്തിക്ക് എല്ലാവരോടും ദേഷ്യം തന്നെയാണ്. എന്നാൽ എന്ത് പറയണമെന്നറിയാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് മീനാക്ഷി. രാമനും ജഗദീഷും പരസ്പരം വളരെ വിഷമത്തോടെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കാണുന്ന സാവിത്രിക്ക് പുച്ഛം മാത്രം. കരഞ്ഞുകൊണ്ട് മീനാക്ഷി പറയുന്നുണ്ട് അവരോട്, മുത്തശ്ശി അമ്മേ നിങ്ങൾ പോവരുതെന്ന്. അത് കേൾക്കാതെ രാജലക്ഷ്മി പറയുന്നു, എന്നാ നമുക്ക് ഇറങ്ങാം കൈമളേട്ടാ. ഇറങ്ങാമെന്ന് കൈമളും. കാർത്തിയോട് രാജലക്ഷ്മി പറയുന്നു, നിന്നെക്കുറിച്ച് ഓർത്ത് എനിക്ക് സങ്കടം മാത്രമേ ഉള്ളൂ. കാരണം ദൈവം നിനക്ക് തരാൻ പോകുന്ന ശിക്ഷ അത്രയ്ക്കും വലുതായിരിക്കും. അത് ഞാൻ സഹിച്ചോളാം. അത് നിങ്ങൾ ആരും ഓർത്ത് സങ്കടപ്പെടണ്ട എന്ന് സാവിത്രി. സഹിച്ചല്ലേ പറ്റൂ. ഞാൻ ഒരിക്കൽ കൂടി നിന്നോട് പറയാണ്, മീനാക്ഷി ഒരു തെറ്റും ചെയ്തിട്ടില്ല. എല്ലാം ഇവളുടെ കഴുത്തിലേക്ക് ചുമത്തിയിട്ട് പോയ നിന്റെ ഭാര്യയുടെയും അവളുടെ കാമുകനുമാണ് കുറ്റക്കാരൻ. പോകുന്ന പോക്കിൽ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ചതിച്ചിട്ട് പോയവരാണ് അവര്. അതിനെ പതിയെ അവരനുഭവിച്ചോളും. വേലി ചാടിയ പശു കോലുകൊണ്ടേ അറിയൂ. അവളെ അവൻ തെരുവിൽ ഉപേക്ഷിച്ചിട്ട് കടന്നു കളയും, നൂറ് ശതമാനം ഉറപ്പാണ്. കൈമൾ പറയുന്നു, പക്ഷേ നിഷ്കളങ്കയായ എന്റെ മീനാക്ഷി കൊച്ചിനെ വേദനിപ്പിച്ചതിന് നാളെ നീ ദുഃഖിക്കേണ്ടി വരും. ഇത് നിന്റെ മുത്തശ്ശനെ ആയിരുന്ന ആൾ പറയുന്ന പ്രവചനമാണ്, നീ മനസ്സിൽ കുറിച്ചിട്ടോളൂ. നന്ദിനി പറയുന്നു, നിന്നെ ഈ അമ്മ ശപിക്കില്ല, ഞാൻ പ്രാർത്ഥിക്കാം നിന്റെ ഈ മനസ്സിലും എത്രയും പെട്ടെന്ന് ദൈവം കടന്നു വരാൻ. എന്നാൽ ജഗദീഷ് പറയുന്നു, അവസാനമായിട്ട് ഒരു വാക്ക്, വാക്കല്ല താക്കീതാണ്. അമ്മയോടും ഓമന മകനോടും, അതായത് സാവിത്രിയോടും കാർത്തികിനോടും. മീനാക്ഷി എന്റെ വല്യേട്ടന്റെ മകളാണ് എന്ന് വെച്ചാൽ ദേ ഈ നിൽക്കുന്ന കുഞ്ഞിനെ പോലെ എന്റെ മകൾ. പെണ്ണുപിള്ള നഷ്ടപ്പെട്ടതിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഈ കുഞ്ഞിനെ നീ ഉപദ്രവിച്ചാൽ നീ ഏത് കൊമ്പത്തെ പോലീസ് ഓഫീസറാണെങ്കിലും ശരി, നിന്നെ ശരിയാക്കും ഞാൻ, മനസ്സിലായോടാ എന്ന് വളരെ ദേഷ്യത്തോടെ ജഗദീഷ് കാർത്തിയോട് പറയുന്നു. എന്നാൽ കാർത്തിക് ഇതൊന്നും കേട്ടിട്ട് യാതൊരു കൂസലുമില്ല. പിന്നെ കൈമളേട്ടാ വാ എന്ന് പറഞ്ഞ് കൈമൾ രാജലക്ഷ്മിയുടെ കൈ പിടിച്ചു. അങ്ങനെ അവർ പടിയിറങ്ങുന്നു. എല്ലാവരെയും വിഷമത്തോടെ നോക്കിയിട്ട് നന്ദിനിയും ജഗദീഷും മാലതിയും കുഞ്ഞും പിന്നാലെ. അമ്മ എന്ന് പറഞ്ഞ് മീനാക്ഷി നന്ദിനിയെ പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. നന്ദിനിയും മീനാക്ഷിയെ കെട്ടിപ്പിടിച്ച് കരയുന്നു. കരയല്ലേ എന്റെ മോള്, കരയല്ലേ എന്നൊക്കെ പറഞ്ഞ് നന്ദിനി മീനാക്ഷിയെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും മീനാക്ഷി പൊട്ടിക്കരയുകയാണ്. എന്നാൽ ദേഷ്യത്തോടെ കാർത്തി വീണ്ടും പറയുന്നു, വേണ്ട, വലിയ സ്നേഹപ്രകടനമൊന്നും ഇവിടെ അഭിനയിച്ച് ഫലിപ്പിക്കേണ്ട, അത്തരം ഡ്രാമകളൊന്നും ഇവിടെ ആർക്കും കാണണ്ട, ഒരു സെന്റിമെന്റ്സ്. ഇത് കേട്ട് വീണ്ടും വിഷമത്തോടെ നിൽക്കുകയാണ് അവർ. നിന്നോടാ പറഞ്ഞത് മാറി നിൽക്കാൻ എന്നെ മീനാക്ഷിയോട് കാർത്തി പറയുന്നു. മോനെ എന്ന് നന്ദിനി വിളിച്ചു. കാർത്തി വീണ്ടും പറയുന്നു, ഇപ്പോ ഞാൻ പറയുന്നത് അനുസരിച്ചാൽ നിനക്ക് നല്ലത്. ദേ സമയം അതിക്രമിക്കുന്നു, വാചകം അടിച്ചു നിൽക്കാതെ വേഗം ഇറങ്ങാൻ നോക്ക്, അല്ലെങ്കിൽ ഇരുട്ട് വീഴുമെന്ന് സാവിത്രി. അതിനു മുമ്പേ ഒരു കര പറ്റണ്ടേ? അമ്മേ പോവല്ലേ അമ്മേ എന്ന് പറഞ്ഞ് മീനാക്ഷി കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് വീണ്ടും. നന്ദിനി മീനാക്ഷിയെ ചേർത്ത് പിടിച്ചിട്ട് ബാഗ് എടുത്തോണ്ട് അവിടെ നിന്ന് പോയി. അങ്ങനെ അവരെല്ലാം പോകാനായി മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഒന്നുകൂടി തിരിഞ്ഞു നോക്കുകയാണ് രാജലക്ഷ്മിയും കൈമളും നന്ദിനിയും ഒക്കെ. സാവിത്രി വിചാരിക്കുന്ന ഒരു കാളവണ്ടി ഉണ്ടായിരുന്നെങ്കിൽ എല്ലാത്തിനെയും കൂടി അതിനകത്ത് കയറ്റി വിടാമായിരുന്നു. വിഷമത്തോടെ കൈമൾ രാജലക്ഷ്മിയോട് എന്താ രാജലക്ഷ്മി എന്ന് ചോദിച്ചപ്പോൾ രാജലക്ഷ്മി പറയുന്നുണ്ട്, ഓർമ്മകൾ ഉറങ്ങുന്ന മുറ്റമല്ലേ, അവസാനമായിട്ട് ഒന്ന് നോക്കിയതാണെന്ന് പറഞ്ഞ് രാജലക്ഷ്മിയും കരയുന്നു. ഇതുവരെ പിടിച്ചെന്ന രാജലക്ഷ്മി ഇപ്പോഴാണ് കരയുന്നത്. ഇത് കണ്ടിട്ട് പോലും സാവിത്രിയുടെയും കാർത്തിയുടെയും മനസ്സലിയുന്നില്ല. രാജലക്ഷ്മിയെ ചേർത്ത് പിടിച്ച് കൈമൾ അവിടെ നിന്ന് പോയി. അങ്ങനെ എല്ലാവരും പോകാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് ഓട്ടോയിൽ അവിടേക്ക് ഒരാൾ എത്തുന്നത്. അത് മറ്റാരുമല്ല, ജയറാമൻ തന്നെ. എല്ലാവരും ഞെട്ടലോടെ നിൽക്കുകയാണ് ജയറാമനെ കണ്ട്. എന്നാൽ മീനാക്ഷിക്ക് മാത്രം സന്തോഷമാകുന്നുണ്ട്. ഇവിടെ നടന്ന സംഭവമൊന്നും ജയറാമൻ അറിഞ്ഞില്ല. ജയറാമൻ അവിടേക്ക് വരുന്നു. എന്താ സംഭവിച്ചത് എന്ന് ജയറാമൻ അവരോട് ചോദിച്ചപ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല. എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ ജഗദീഷ് പറയുന്നു, കാർത്തിക് ഞങ്ങളെ എല്ലാവരെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു വല്യേട്ടാ. ഇത് കേട്ട് ഞെട്ടലോടെ നിൽക്കുകയാണ് ജയറാമൻ. ഇറക്കി വിട്ടെന്നോ? വിശ്വസിക്കാനാകാതെ ചോദിക്കുകയാണ് ജയറാമൻ. എന്ത് ധൈര്യം, എന്താ ഞാൻ ഈ കേൾക്കുന്നത്? നീ കാര്യം പറ. എന്താ നന്ദിനി എന്ന് നന്ദിനിയോട് ചോദിക്കുകയാണ് ജയറാമൻ. ഇവിടെയുണ്ടായ കാര്യങ്ങൾ നന്ദിനി ജയറാമനോട് പറയുന്നു. അമ്മ കൊച്ചുമകന് നൽകിയ വാത്സല്യത്തിന്റെ പേരാണ് ഇഷ്ടദാനം എന്ന് ജഗദീഷ് പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, ഹും, ആ ഇഷ്ടദാനമൊക്കെ ഇപ്പോ ആരംഗീകരിക്കുന്നു? ഈ ചെമ്പകമംഗലത്തുനിന്ന് ആരും ഇറങ്ങാൻ പോകുന്നില്ല. ഇറങ്ങാൻ ജയരാമൻ സമ്മതിക്കില്ല. ദേഷ്യത്തോടെ സാവിത്രി അവിടെ എത്തി. ഇരിക്കാൻ മിണ്ട വെച്ചാ നിങ്ങൾക്ക് പറയാൻ എന്തവകാശം? അത് പത്ത് പതിനെട്ട് കൊല്ലം മുമ്പേ കഴിഞ്ഞതല്ലേ എന്ന് മിണ്ടരുത് നീ എന്ന് ദേഷ്യത്തോടെ ജയറാമൻ പറയും. നീ എന്റെ നേരെ നോക്കി സംസാരിച്ചാൽ നിന്നെ ആദ്യം ഇവിടുന്ന് ചവിട്ടി പുറത്താക്കുന്നത് ഞാനായിരിക്കും. കല്യാണം കഴിപ്പിച്ചയച്ച പെണ്ണ് ഭർത്താവിനൊപ്പം ഭർത്താവിന്റെ വീട്ടിലാണ് കഴിയേണ്ടത്. നീ ആ രാമഭദ്രനെ കൂടി പിടിച്ച് നാണം കെടുത്തി അച്ചുവീട്ടിൽ താമസിച്ചിരിക്കുന്നു. ചെമ്പകമംഗലത്തിന്റെ യഥാർത്ഥ അവകാശി ഈ നിൽക്കുന്ന എന്റെ അനിയൻ ജഗദീഷാണ്. എനിക്കും കൂടി ഇവിടെ ഷെയറുണ്ട്. ജഗദീഷ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ കൂടിയാണ് ചെമ്പകമംഗലത്തിന്റെ അവകാശി. ഒരവകാശമില്ലാത്തത് ദേ ഇവക്കാണ്. യഥാർത്ഥത്തിൽ നീ അല്ലേടി വെറും. ഇരിക്കട്ടെ സാവിത്രി പറയുന്നു, പിന്നെ എന്റെ അമ്മ എന്റെ മകന് നൽകിയ ഇഷ്ടദാനം, എന്ത് ഇഷ്ടദാന ആധാരം കാർത്തിക് ഉപദ്രവി ഉപദ്രവിക്കാൻ നോക്കുന്നു എന്ന് കാണിച്ച് ഇത് അമ്മയ്ക്ക് അസ്ഥിരപ്പെടുത്താവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാനും ജഗദീഷും കൂടി കംപ്ലൈന്റ് ആയിട്ട് ഒരു പെറ്റീഷൻ സിവിൽ കോർട്ടിൽ ഹാജരാക്കിയാൽ അവിടെ അവസാനിക്കും ഇഷ്ടദാന ആധാരത്തിന്റെ മൂല്യം. അതുകൊണ്ട് തന്നെ അമ്മയ്ക്കും അച്ഛനും മറ്റുള്ളവർക്കും ഈ കുടുംബത്തിൽ തന്നെ താമസിക്കാം. ഈ നിൽക്കുന്ന ആരെയും പുറത്താക്കാനുള്ള അധികാരം കാർത്തികിനില്ല. പിന്നെ കുടുംബസ്വത്തിന്റെ കാര്യത്തിൽ ഞാനും ജഗദീഷും സാവിത്രിയെ പോലെയല്ല, മാനുഷിക പരിഗണനയും സ്നേഹവുമുണ്ട്. അതിനാണ് മൂല്യം കൽപ്പിക്കുന്നത്. ജഗദീഷ് പറയുന്നു, അതെ, മാന്യതയ്ക്കും മര്യാദയ്ക്കുമാണെങ്കിൽ നീ ഞങ്ങൾക്ക് അന്യനല്ല. എല്ലാം നിനക്ക് എഴുതി തന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിന് പോകും. ജയറാമൻ വീണ്ടും പറയുന്നു, അതുകൊണ്ട് കാർത്തി, നിന്നെ ഞങ്ങൾ വളർത്തിയത് ഞങ്ങളുടെ പൊന്നോമന മകനായിട്ടാണ്. നീ ആരുടെയും ഭീഷണിക്ക് നിൽക്കണ്ട. അമ്മയും അച്ഛനും ജഗദീഷും ഈ വീട്ടിൽ തന്നെ താമസിക്കട്ടെ. ഇരിക്കട്ടെ രാജലക്ഷ്മി പറയുന്നു, എന്ന് വെച്ചാൽ നിന്റെ ഔദാര്യമല്ലേ?
നിന്റെ ഔദാര്യത്തിൽ ഞാൻ ഇവിടെ താമസിക്കുന്ന നീ കരുതുന്നുണ്ടോ എന്നെ ജയറാമനോട് രാജലക്ഷ്മി പറയുകയാണ്. ഔദാര്യം പറ്റാനല്ല ഉപദേശിച്ചത്, ന്യായത്തിന്റെ ഭാഷയിലല്ലേ അവൻ സംസാരിച്ചത് എന്നെ കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി അമ്മ പറയുന്നു, ഇവന്റെ ന്യായവും അന്യായവും എനിക്ക് കേൾക്കണ്ട, അന്ധമായ പുത്രവിരോധം എന്ന് കൈമൾ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, എന്തോ ആയിക്കോട്ടെ, പക്ഷേ കാർത്തി ഇത്രയേറെ നമ്മളെ അവഹേളിച്ച സ്ഥിതിക്ക് ഇനി എന്റെ തീരുമാനത്തിൽ മാറ്റമില്ല. എന്റെ കൂടെ വരാൻ തയ്യാറുള്ളവർക്ക് വരാം. അമ്മേ എന്ന് ജയറാമൻ പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, എന്നെ അങ്ങനെ വിളിക്കരുതെന്ന് പല പ്രാവശ്യം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ എന്നെ വെറുത്തോളൂ, ശപിച്ചോളൂ, വേണമെങ്കിൽ തല്ലി കൊന്നോളൂ. പെറ്റമ്മയെ കരയിപ്പിച്ചു എന്നുള്ള ശിക്ഷ ഞാൻ ഇപ്പോഴും അനുഭവിക്കുകയാണ്. ഞാൻ അനുഭവിക്കാൻ തയ്യാറാണ്. എന്നോട് എങ്ങനെ വേണമെങ്കിലും കാണിച്ചോളൂ. പക്ഷേ എന്റെ മോൾ മീനാക്ഷി, മീനാക്ഷി ഇവിടെ ഇങ്ങനെ ഈ അവസ്ഥയിൽ തനിച്ചാക്കി പോകുന്നത് അമ്മയെ ശരിയാണോ? അമ്മയോടൊപ്പം നിങ്ങൾ എല്ലാവരോടൊപ്പം ജീവിക്കാനല്ലേ അമ്മേ അവൾ ആഗ്രഹിക്കുന്നത്? ജഗദീഷ് പറയുന്നു, വല്യേട്ട പറയുന്നത് ശരിയല്ലേ? ഈ കാർത്തി ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ കുട്ടിയെ ഒറ്റയ്ക്കാക്കി പോകുന്നത് ശരിയാണോ അമ്മേ? നമ്മൾ പോയാൽ ഇവനും ചേച്ചിക്കും കൂടി മീനാക്ഷിയെ ഉപദ്രവിക്കാനുള്ള ആവേശം കൂടും. കടുവാക്കൂട്ടിൽ മാൻകുട്ടി എറിഞ്ഞു കൊടുക്കുന്നതിന് തുല്യമാണത്. മക്കൾ പറയുന്നത് നമുക്ക് അനുസരിക്കാം അല്ലേ രാജലക്ഷ്മി എന്നും കൈമൾ പറയുന്നുണ്ട്. വീണ്ടും വളരെ ദേഷ്യത്തോടെ കാർത്തി നിൽക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.